അന്തിക്കാട് പഞ്ചായത്തിലെ 2024-25 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. പഞ്ചായത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിയിട്ടുള്ള ബജറ്റിൽ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മാണത്തിന് 3 കോടി 90 ലക്ഷം രൂപയും ലൈഫ് ഭവന പദ്ധതിക്ക് 3 കോടി 12 ലക്ഷം രൂപയും GLPS Anthikad, GLPS Puthenpeedika എന്നീ സ്കൂളുകളുടെ നവീകരണത്തിനായി 2 കോടി 74 ലക്ഷം രൂപയും പട്ടികജാതി ക്ഷേമത്തിനു വേണ്ടി 59,62,000 രൂപയും കാർഷിക മേഖലയ്ക്ക് 43,13,000 രൂപയും ശുചിത്വത്തിന് വേണ്ടി 46,68,400 രൂപയും വകയിരുത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.എസ്. സുജിത് ബജറ്റ് അവതരിപ്പിച്ചു. പ്രസിഡന്റ് ജീന നന്ദൻ അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മേനക മധു, പി.എസ്. ഷഫീർ, ശരണ്യ രജീഷ്, ജനപ്രതിനിധികൾ, പഞ്ചായത്ത് സെക്രട്ടറി, വിവിധ വകുപ്പിൽ ഉദ്യോഗസ്ഥർ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ആകെ പ്രതീക്ഷിക്കുന്ന വരവ് 28,43,77,000 രൂപയും ആകെ പ്രതീക്ഷിച്ച ചിലവ് 27,83,02,129 രൂപയും മിച്ച ബാക്കി 60,74,171 രൂപയുമാണ്.